ദസ്തയേവ്സ്കിയുടെ ജീവിതത്തിൽ നിന്ന് ഒരു അജ്ഞാത സംഭവം. കഥ സ്താനിസ്ലാവ് ദിഗാത്. ഒരു രാത്രി മെഴുകുതിരി വെട്ടത്തിൽ തന്റെ കയ്യെഴുത്ത് പ്രതിയിൽ പണിയെടുക്കുകയായിരുന്നു ദസ്തയേവ്സ്കി. പൊടുന്നനെ ആരോ വാതിലിൽ മുട്ടി. ഈ അസമയത്ത് തനിക്കൊരു സന്ദർശകൻ ഉണ്ടാവുക പതിവില്ലാത്തതാണ്. തനിക്കാണെങ്കിൽ ഒരു വേലക്കാരൻ പോലുമില്ല. പിന്നെ ആരാവാം ഈ അസമയത്ത്? എങ്കിലും ശബ്ദത്തിൽ ഒട്ടും ജിജ്ഞാസയില്ലാതെ അലസമായി അദ്ദേഹം പറഞ്ഞു, വരൂ, അകത്ത് കടന്നു വരൂ. വാതിൽപ്പാളികൾ പതുക്കെ തുറക്കപ്പെട്ടു. മുറിയിലാകെ ഒരു അലൗകിക പ്രകാശം നിറച്ചുകൊണ്ട് ഒരാൾ രൂപം പ്രത്യക്ഷമായി. ഒരു സാധാരണ മനുഷ്യനല്ല അയാളെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമായിരുന്നു. വളർന്ന താടിയും കറുത്ത മേൽക്കുപ്പായവും അയഞ്ഞ കാലുറകളും ദ്യോതിപ്പിക്കുന്ന അസാധാരണത്വം. പക്ഷേ ദസ്തയേവ്സ്കി മനഃപൂർവ്വം അവഗണിച്ചു. വിചിത്രമായ യാതൊന്നിലും അത്ഭുതം കൂറേണ്ടതില്ലെന്ന് ജീവിത അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം ഇതിനകം പഠിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് രാത്രി നേരത്തെ ഒരു വാക്കുപോലും ഉരിയാടാതെ മുറിയിൽ കടന്നു വന്ന് തന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു വിചിത്ര രൂപത്തെ കണ്ടിട്ടും അതിൽ അസ്വാഭാവികമായി യാതൊന്നുമില്ലാത്ത മട്ടിൽ അദ്ദേഹം നിർവികാരനായിരുന്നത്. അപരിചിതന്റെ വേഷത്തിൽ കണ്ട അസാധാരണത്വത്തെ അവഗണിച്ചുകൊണ്ട് ദസ്തയേവ്സ്കി പറഞ്ഞു, ഇരിക്കൂ, നിങ്ങൾക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അപരിചിതൻ മുറിയുടെ ഒത്ത നടുവിൽ ഒരു നൃത്താധ്യാപകന്റെ പദപാണി വിന്യാസങ്ങളെ അനുസ്മരിപ്പിക്കും മട്ടിൽ നിൽക്കുകയായിരുന്നു. തന്റെ അപ്രതീക്ഷിത സന്ദർശനവും അസാധാരണ രൂപവും കുറ്റവും ശിക്ഷയും എഴുതിയ വ്യക്തിയിൽ യാതൊരു ഭാവവ്യത്യാസവും സൃഷ്ടിച്ചില്ല എന്നത് അയാൾ ശ്രദ്ധിച്ചു. ഞാൻ ഗബ്രിയേൽ മാലാഖയാണ്. പെട്ടെന്ന് ഒരു ബോധോദയമുണ്ടായിട്ടെന്ന പോലെ അയാൾ ആദ്യ വാചകം ഉച്ചരിച്ചു. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും അധിപനാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ശ്രമകരമായ എന്തോ ചെയ്തു തീർത്താൽ എന്ന പോലെ അയാൾ തെല്ലിട മൗനത്തിലേക്ക് പിൻവാങ്ങി. ഒട്ടുനേരം കഴിഞ്ഞ് ഇങ്ങനെ കൂട്ടിച്ചേർത്തു, അദ്ദേഹത്തിന് താങ്കളോട് വളരെ ഗൗരവമായി ചിലത് സംസാരിക്കുവാനുണ്ട്. താങ്കളെ ക്ഷണിച്ചുകൊണ്ട് പോവുകയാണ് എന്റെ ദൗത്യം. ഞാനെപ്പോഴും തയ്യാറാണ്, ദസ്തയേവ്സ്കി ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് കോട്ട് ശരിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. ദൈവം തന്റെ ഇടതൂർന്ന വെള്ളത്താടി ഒഴിഞ്ഞുകൊണ്ട് ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത വാക്കുകളിൽ പറഞ്ഞു തുടങ്ങി. സ്നേഹിത, ഇവിടെ ഞങ്ങൾ ഏവരും താങ്കളുടെ പ്രതിഭ അതിന്റെ ഉദാത്ത മേഖലകളിലേക്ക് പറന്നുയരുന്നത് സാവൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദസ്തയേവ്സ്കി ആ പ്രശംസയ്ക്ക് മുൻപിൽ വിനയപൂർവം ശിരസ് നമിച്ചു. പക്ഷേ എനിക്കത് വിശദീകരിക്കേണ്ടതെങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ആവിഷ്കരിക്കുന്ന ലോകം ഇരുണ്ടതാണ്. ജീവിതത്തിന്റെ കറുത്ത വശം മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. അതിന്റെ നന്മകളെ നിങ്ങൾ കാണുന്നതേയില്ല. പിന്നെ ഞാനിതെല്ലാം വെറും 6 ദിവസം കൊണ്ടാണ് പണിതെടുത്തതെന്ന കാര്യം നിങ്ങൾ ഓർക്കണം.
ചിലപ്പോൾ ചില ചില്ലറ അപാകതകൾ അനവധാനത മൂലം പിണഞ്ഞിട്ടുണ്ടാകാം. എങ്കിൽ കൂടി ദൈവം തന്റെ നിലപാട് വിശദീകരിക്കുവാൻ ഏറെ ക്ലേശിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനിടയിലും എഴുത്തുകാരന്റെ മഹത്വത്തെ പുകഴ്ത്താൻ അദ്ദേഹം മറന്നില്ല. ഒരു അധികാരിയുടെ സ്വരത്തിലല്ല, ഒരു ഉപദേശകന്റെ സഹാനുഭൂതിയോടെയാണ് താനിതെല്ലാം പറയുന്നതെന്ന് വരുത്തി തീർക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ദൈവത്തിന്റെ പരിതാപകരമായ അവസ്ഥ ദസ്തയേവ്സ്കിയെ വ്യസനത്തിലാഴ്ത്തി. ദൈവത്തിനു വേണ്ടി തനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? തീർച്ചയായും അദ്ദേഹത്തിനൊരു പിന്തുണ ആവശ്യമുണ്ട്. ദസ്തയേവ്സ്കി വീട്ടിൽ മടങ്ങിയെത്തിയ പാടെ കരമസോ സഹോദരന്മാരുടെ രചന ആരംഭിച്ചു. ഈ കഥയുടെ പരിഭാഷ നിർവഹിച്ചിരിക്കുന്നത് ഒ കെ ജോണി. വായിച്ചത് വേണു വി ദേശം.